PAVARATTY പഞ്ചായത്ത് ഓഫിസിന് പിന്നിലെ പ്ലാസ്റ്റിക് മാലിന്യമല 2 ദിവസത്തിനകം നീക്കാമെന്ന് വൈസ് പ്രസിഡന്റ്. കൂടിക്കിടക്കുന്നത് വെറും പ്ലാസ്റ്റിക് ആയതിനാൽ ദുർഗന്ധമില്ലെന്നും വൈസ് പ്രസിഡന്റ് അവകാശപ്പെട്ടു. മാലിന്യമല സംബന്ധിച്ച് പ്രൈം TV വാർത്ത നൽകിയതിനെ തുടർന്നാണ് പഞ്ചായത്തിന്റെ വിശദീകരണം. ശുചിത്വ മിഷന്റെ മൂവ് ആൻഡ് പ്രോ കമ്പനിക്കാണ് മാലിന്യ നീക്കത്തിന് കരാർ നൽകിയിട്ടുള്ളതെന്ന് വൈസ് പ്രസിഡന്റ് പറഞ്ഞു. ഒരു ലോഡ് ആകുമ്പോഴാണ് മാലിന്യം നീക്കുന്നതെന്നും വിശദീകരിച്ചു. പഞ്ചായത്ത് ഓഫീസിന് പുറകിലെ സ്ഥലം ഇപ്പോൾ താൽക്കാലിക MCF ആയി പ്രവർത്തിച്ചു വരികയാണ്. പഞ്ചായത്തിന്റെ MCF നിർമ്മാണം CRZ കുരുക്കിൽ അകപ്പെട്ടിരിക്കുകയാണ്. ഇത് പരിഹരിക്കപ്പെടുന്നതോടെ MCF അങ്ങോട്ട് മാറ്റും. പഞ്ചായത്ത് ഓഫീസിന് പുറകിലെ സ്ഥലം ഷീറ്റ് അടിച്ച് വൃത്തിയാക്കാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അടുത്ത മാസം മുതൽ റൊട്ടേഷൻ ക്രമത്തിൽ മറ്റു മാലിന്യങ്ങളും കൈകാര്യം ചെയ്യാൻ നടപടി ഉണ്ടാകുമെന്ന് വൈസ് പ്രസിഡന്റ് പറഞ്ഞു.
നിലവിലെ ക്ലീൻ കേരളയ്ക്കല്ല നമ്മൾ മാലിന്യങ്ങൾ നീക്കാൻ ചെയ്യാനായിട്ട് കരാർ കൊടുത്തിട്ടുള്ളത്. മൂവ് ആൻഡ് പ്രോ എന്ന കമ്പനിയാണ് അത് ചെയ്യുന്നത്. ഈ മെയ് മാസം ലാസ്റ്റായിട്ട് അവരത് പ്ലാസ്റ്റിക് കളക്ട് ചെയ്യാനായിട്ട് വരാനിരിക്കുകയാണ്. ഒരു ലോഡായതിനു ശേഷം മാത്രമേ അത് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ 2 ദിവസത്തിനകം അവർ വന്ന് ഇത് കളക്ട് ചെയ്ത് കൊണ്ടുപോകും. നമ്മൾ അവിടെ കളക്ട് ചെയ്ത് വെക്കുന്നത് പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ്. മണം വരേണ്ട ഒരു വിഷയം അവിടെ ഉണ്ടായിട്ടില്ല. മാലിന്യത്തിൻ്റെ ഒരു വിഷയം, മണത്തിൻ്റെ ഒരു വിഷയം ഇതുവരെ ഒരാളും റിപ്പോർട്ട് ചെയ്തതായിട്ട് കണ്ടിട്ടില്ല. അടുത്ത മാസം തൊട്ട് നമ്മൾ മറ്റ് കാര്യങ്ങളിലേക്ക് മറ്റ് സാധനങ്ങളും എടുത്തു പോകാനായിട്ടുള്ള ഒരു നടപടി ഒരു സബ് കമ്മിറ്റി, ഹരിതകർമ്മസേനയുടെ സബ് കമ്മിറ്റി കൂടിക്കൊണ്ട് അതും കൂടി എടുത്തു പോകാൻ, ഇത് നീക്കം ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ അതിലേക്ക് കടക്കുകയുള്ളൂ.